അറ്റകുറ്റപ്രവൃത്തി പൂർത്തിയായതോടെ പാപ്പിനിശ്ശേരി താവം മേൽപ്പാലങ്ങളിലൂടെയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചു. വെള്ളിയാഴ്ച രാവിലെയോടെയാണ് പാലങ്ങൾ തുറന്നുകൊടുത്തത്.
Pilathara Pappinisseri K S T P റോഡിലെ പ്രധാനപ്പെട്ട രണ്ട് മേൽപ്പാലങ്ങളാണ് പാപ്പിനിശ്ശേരിയും പഴയങ്ങാടി താവം മേൽപ്പാലവും. ഇരുപാലങ്ങളിലും വലിയ കുഴികൾ രൂപപ്പെട്ടത് വാഹനയാത്രക്കാരെ ഏറെ ദുരിതത്തിലാക്കിയിരുന്നു. ടാറിംഗ് ഇളകി കോൺക്രീറ്റും പൊട്ടിപ്പൊളിഞ്ഞ് പാലത്തിന്റെ കമ്പി ഉൾപ്പെടെ പുറത്തു കാണുന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ശേഷം അധികൃതർ ഇടപെട്ട് ചൊവ്വാഴ്ചയോടെ അറ്റകുറ്റപ്രവൃത്തി ആരംഭിച്ചു. മൈക്രോ കോൺക്രീറ്റിംഗ് പ്രവൃത്തിയാണ് ഇരു പാലങ്ങളിലും ചെയ്തത്. ഇതിനായി രണ്ട് ദിവസം ഗതാഗതവും നിരോധിച്ചിരുന്നു. വാഹനങ്ങൾ മറ്റ് റൂട്ടുകളിലൂടെ വഴിതിരിച്ചുവിട്ടാണ് പാലങ്ങളിലെ അറ്റകുറ്റപ്രവൃത്തി നടത്തിയത്. ശേഷം പ്രവൃത്തി പൂർത്തിയാക്കി വെള്ളിയാഴ്ച രാവിലെയോടെ ഇരു പാലങ്ങളിലെയും ഗതാഗതം പുനഃസ്ഥാപിച്ചു.
ഇത് താവ് മേൽപ്പാലമാണ്. താവ് മേൽപ്പാലം നല്ല രീതിയിൽ തന്നെ ആയിപ്പോൾ അടച്ചിട്ടുണ്ട്. എം എൽ എന്റെയും സർക്കാരിന്റെ ഇടപാട് മൂലമാണ് ഇതിങ്ങനെ ചെയ്തത്. പക്ഷെ ഒരുപാട് ആൾക്കാർ ഇതിൽ വീണ് കൈയും കാലും പൊടിയിട്ടുണ്ട്. ബൈക്ക് എങ്ങനെ രക്ഷപ്പെട്ട പിന്നെ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും മരണം സംഭവിക്കാത്ത ഭാഗ്യമാണ്. അതൊക്കെ പറയേണ്ടത് സർക്കാരിന്റെ നല്ല രീതിയിൽ
ഇപ്പൊ എന്താ ചെയ്തിരിക്കുന്നത്? കോൺക്രീറ്റ്.
ഇപ്പം കോൺക്രീറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നല്ല രീതിയിലായിട്ടുണ്ട്. ഇനി എത്രത്തോളം ആണെന്ന് പറയാൻ പറ്റില്ല.
ഇതിപ്പോ തൽക്കാലത്തേക്കുള്ള ഒരു ഇതേ ചെയ്തിട്ടുള്ളൂ. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ ഇത് പോരാന്നാ. ഇത് ഓപ്പണായ സമയം മുതൽ ഇങ്ങനെ തന്നെ ഒരു ഒരു കൊല്ലമാകുമ്പോൾ തന്നെ ഇതിന്റെ തുടങ്ങിയിട്ടുണ്ട് ഇതിന്റെ പണികൾ.
കുഴിയടച്ചതോടെ ജനങ്ങൾക്ക് താൽക്കാലിക ആശ്വാസമായിരിക്കുകയാണ്. എന്നാൽ പാലത്തിൽ അടിക്കടി കുഴികൾ രൂപപ്പെടുന്നത് ജനങ്ങളിൽ ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. ഇതിന് ശാശ്വത പരിഹാരമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.